വംശീയ സംഘട്ടനങ്ങൾ മണിപ്പൂരിനെയും അവിടുത്തെ ജനങ്ങളെയും വലച്ച് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിർധനരായ കുട്ടികളെ പോറ്റി വളർത്താനായി ഒരു അനാഥാലയം നടത്തുകയാണ് മണിപ്പൂരിലെ ദമ്പതികൾ. കുക്കി മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട ദമ്പതികൾ ചേർന്നാണ് ഈ അനാഥാലയം നടത്തുന്നത് എന്നാണ് ശ്രദ്ധേയം. ഇംഫാൽ താഴ്വരയ്ക്കും കാങ്പോക്പിക്കും ഇടയിലുള്ള സെൻസിറ്റീവ് സോണായ കെയ്തൽ മാൻബിയിൽ സ്ഥിതി ചെയ്യുന്ന എമ ഫൗണ്ടേഷൻ ഹോമാണ് ദമ്പതികൾ നടത്തുന്ന അനാഥാലയം. കുക്കികൾ, മെയ്തീസ്, നാഗകൾ, നേപ്പാളികൾ എന്നിവരുൾപ്പെടെ 17 കുട്ടികളാണ് അനാഥാലയത്തിലുള്ളത്. അക്രമത്തെ തടയാനും സമാധാനത്തിനും സ്നേഹമാണ് ഏക പ്രതിവിധി. ദമ്പതികൾ ന്യൂസ് ഏജൻസി PTIയോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
ꯏꯃꯥ ꯐꯥꯎꯟꯗꯦꯁꯟꯁꯦ ꯖꯥꯇꯤ ꯑꯃꯈꯛꯇꯒꯤ ꯅꯠꯇꯦ, ꯀꯝꯃ꯭ꯌꯨꯅꯤꯇꯤ ꯑꯃꯈꯛꯇꯒꯤ ꯅꯠꯇꯦ꯫ ꯑꯩꯈꯣꯏꯁꯦ ꯖꯥꯠ ꯁꯨꯅ ꯃꯐꯝꯁꯤꯗ ꯅꯥꯒꯥꯁꯨ, ꯃꯩꯇꯩꯁꯨ, ꯀꯨꯀꯤꯁꯨ, ꯅꯦꯄꯥꯂꯤꯁꯨ ꯁꯨꯅ ꯑꯩꯈꯣꯏ ꯂꯩꯃꯤꯟꯅꯕꯅꯤ꯫ ꯏꯆꯥꯁꯤꯡꯁꯦ ꯂꯣꯏꯅꯃꯛ ꯑꯩꯈꯣꯏ ꯁꯨꯅ ꯂꯩꯃꯤꯟꯅꯕꯅꯤ꯫ ꯑꯗꯣ ꯍꯥꯟꯅ ꯃꯇꯝ ꯐꯕ ꯏꯔꯥꯡ ꯊꯣꯛꯇ꯭ꯔꯤꯉꯩ ꯃꯇꯝꯗꯁꯨ ꯌꯥꯝ ꯅꯨꯡꯉꯥꯏ꯫ ꯖꯥꯇꯤ ꯈꯨꯗꯤꯡꯃꯛꯅ ꯃꯐꯝꯁꯤꯗ ꯂꯥꯛꯑꯒ ꯑꯉꯥꯡꯁꯤꯡꯕꯨ ꯃꯇꯦꯡ ꯄꯥꯡꯕꯤꯗꯨꯅ, ꯃꯈꯣꯏꯅꯁꯨ ꯊꯧꯒꯠꯄꯤꯗꯨꯅ ꯈꯨꯗꯤꯡꯃꯛꯇ꯫
Presently, there are 17 kids are there, 17 children are there. They belong, they are from, I think, all the communities of Manipur, Kuki, Meitei, Naga, and Nepali. They are no longer different communities in Ima Foundation. They are brothers and sisters. And actually, I don't want to say this to the children. I don't want to give the mind of being one community and seeing other as a other community.
May 3, 2023-ലെ മെയ്തൈ സമുദായത്തിന്റെ പട്ടികവർഗ പദവി ആവശ്യത്തിനെതിരെ പ്രതിഷേധിക്കാൻ മലയോര ജില്ലകളിൽ സംഘടിപ്പിച്ച ആദിവാസി ഐക്യദാർഢ്യ മാർച്ചിൽ വംശീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട സംഭവങ്ങൾ അവർ വ്യക്തമായി ഓർത്തെടുത്ത് പറയുകയും ചെയ്തു. പ്രതിസന്ധിക്ക് മുമ്പ് വളരെ സുഖകരവും സന്തുഷ്ടവുമായിരുന്നു ജീവിതം. അതിനുശേഷമാണ് ഇമ ഫൗണ്ടേഷന്റെ ആവശ്യകത തോന്നിത്തുടങ്ങിയത്. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് മാത്രമുള്ളതല്ല ഇത്. കുക്കി, മെയ്തൈ, നാഗ, നേപ്പാളി എന്നിവർ ഇമയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാര്യങ്ങൾ പഴയതുപോലെ ആകില്ലെന്നും കുക്കിയും മെയ്തിയും മുമ്പത്തേതുപോലെ സമാധാനപരമായി സഹവസിക്കുന്നതിന്റെ സൂചനകളൊന്നും ഇതുവരെ ഇല്ലെന്നും ദമ്പതികൾ കൂട്ടിച്ചേർത്തു.